Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കൂർക്ക ഒലത്തേൻ്റെ വീഡിയോ ആണ്. കൂർക്ക ഒലത്തിയെന്നോ മെഴുക്കുപുരട്ടിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നമ്മളിവിടെ സാധാരണ ഒലത്താന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാനിവിടെ ഒരു അര കിലോത്തോളം കൂർക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നാക്കി നല്ല ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലിട്ടാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാം. പക്ഷേ കുക്കറിലിടുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞ പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പാത്രത്തിലിട്ട് വേവിക്കാനാണ്. കൂർക്ക വേവിച്ചെടുക്കാൻ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കൂർക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി നന്നാക്കി ചതച്ചെടുക്കാം.
അപ്പോൾ ഉള്ളിയൊക്കെ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്തിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചതച്ച മുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി കൂടിയും ചേർക്കുന്നുണ്ട്. കാരണം അത് കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂർക്ക വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം നമ്മൾ ഒഴിച്ച് കൊടുത്തൊന്ന് വറ്റിച്ചെടുക്കാം. ആ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ഒരുപാട് വറ്റണ്ട, കുറച്ചതിൽ കിടന്നോട്ടെ. നമുക്ക് കൂർക്ക ഇട്ടതിന് ശേഷം മുഴുവനായിട്ടും വറ്റിച്ചെടുക്കാം.
ഇനി അതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുക. കൂർക്ക ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആ വെള്ളമൊക്കെ നന്നായി വറ്റിച്ചെടുക്കണം. അതുപോലെ കുറച്ച് കൂർക്ക കഷ്ണങ്ങൾ നമ്മൾ ആ തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാതും കൂടെ നന്നായി യോജിച്ച് വരും. എല്ലാ കഷ്ണങ്ങളും ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് കഷ്ണങ്ങൾ മാത്രം. ഇപ്പോൾ നമ്മുടെ കൂർക്കയിലെ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്ക ഉലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു ലേശം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Tata, bye bye.